KSU നേതാവ് മുഹമ്മദ് ഷമാസ് ഇപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ഷമാസ്, ഈ പരിഷ്കരണത്തെ KSU എങ്ങനെ കാണുന്നു?
വിദ്യാഭ്യാസ മേഖലയിൽ വളരെ മികച്ച രീതിയിലുള്ള പരിഷ്കരണങ്ങളെല്ലാം ഞങ്ങൾ സ്വാഭാവികമായി അത് വിദ്യാർത്ഥികളുടെ പൊതുവായ ഉന്നമനത്തിനും അവരുടെ മാനസിക ശേഷിയൊക്കെ വർദ്ധിപ്പിക്കുന്ന അവരുടെ എല്ലാ തരത്തിലുള്ള മികവും ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള എല്ലാ പരിഷ്കരണത്തെയും സ്വാഗതം ചെയ്യുക തന്നെ ചെയ്യും. സ്വാഭാവികമായും ഇത്തരം ഒരു പരിഷ്കരണം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാലയങ്ങളിലൊക്കെ നടപ്പിലാക്കുമ്പോൾ എത്ര കണ്ടത് പ്രായോഗികമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നിരവധിയായ വിദ്യാർത്ഥികൾ ഒരു ക്ലാസ് മുറിയിൽ പഠിക്കുന്ന സാഹചര്യമുണ്ട്. പരിമിതമായ സൗകര്യങ്ങളുടെയൊക്കെ പരിമിതികളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു. എത്ര കണ്ട് പൂർണ്ണമായും അത് പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും വിദ്യാർത്ഥികളെ പൊതുവായി അവരുടെ ഈ പഴയ ഒരു സംസ്കാരം, ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നിന്നൊക്കെ മാറ്റി ചിന്തിക്കാനും അത്തരം ഒരു കാഴ്ചപ്പാടിനെയൊക്കെ തിരുത്തൽ വരുത്തി മുന്നോട്ട് പോകുന്നതിനൊക്കെയുള്ള ഏത് തീരുമാനത്തെയും സ്വാഗതം ചെയ്യുന്ന നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ KSUനുള്ളത്. അത് ഏതിൽ നിന്നും ഇപ്പൊ സിനിമകൾ വലിയ രീതിയിൽ പ്രചോദനമാകുന്ന പല കാര്യങ്ങളും നമ്മുടെ പല മേഖലകളിലും നമ്മൾ കാണുന്നുണ്ട്. ആ രീതിയിൽ തന്നെ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ സമാനമായ രീതിയൊക്കെ നേരത്തെ നടപ്പിലാക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. വാർത്തകളൊക്കെ നമ്മളത് വലിയ ശ്രദ്ധ നേടിയത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ സൗകര്യങ്ങൾ കൂടെ പരിഗണിച്ച് ഇത്തരം പരിഷ്കാരങ്ങൾ നടത്തുന്നതിനോട് തീർച്ചയായും യോജിക്കുന്നു. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ മാനസികമായി അവർ നേരിടുന്ന ഏതെങ്കിലും ചെറിയ രീതിയിലെങ്കിലും അവർക്ക് ആശ്വാസം പകരുന്ന കാര്യമാണെങ്കിൽ അവരുടെ പഠനത്തെയും അവരുടെ ഉന്നതമായ വിജയത്തെയും എല്ലാം സ്വാധീനിക്കുന്ന ഒന്നായി തന്നെ മാറും. അധ്യാപകരിലും വിദ്യാർത്ഥികൾക്കൊക്കെ ഇടയിലുള്ള അന്തരം വർദ്ധിപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെ പല രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്. അതിനൊക്കെ ഒരു സൗഹൃദ അന്തരീക്ഷം മൊത്തത്തിൽ സ്കൂളുകളിലും നമ്മുടെ കലാലയങ്ങളിലൊക്കെ ഉണ്ടാകുന്നത് ഏറെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ഇപ്പോ വിദ്യാർത്ഥികളൊക്കെ ലഹരിയുടെയും മറ്റു വിഷയങ്ങളുടെയൊക്കെ പിറകെ പോകേണ്ടി വരുന്നൊരു സാമൂഹിക ചുറ്റുപാടൊക്കെ ഉണ്ടാകുന്നതിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ള ഒരു അവസരങ്ങളായി പല മാർഗങ്ങളും നമ്മൾ കാണുമ്പോൾ അതിനെയൊക്കെ കുറച്ചുകൂടെ പുരോഗമനപരമായി തന്നെ ഇത്തരം ആശയങ്ങളെ നോക്കിക്കാണുകയാണ്.
നന്ദി ഷമാസ് ഈ വാർത്തയോട് പ്രതികരിച്ചതിന്. വിജിൻ വായന്തോട് വീണ്ടും ചേരുന്നു. വിജിൻ, കഴിഞ്ഞ ദിവസം മന്ത്രി മറ്റൊരു പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഈ അവധിക്കാല പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ്. ദിവസവും മന്ത്രി ഇങ്ങനെ ഒരു പരിഷ്കരണങ്ങൾ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ ഇതിൽ ഇക്കാര്യത്തിൽ ഈ പൊതുസമൂഹത്തിൽ നിന്നുള്ള അഭിപ്രായങ്ങളോട് തേടി ആയിരിക്കുമോ പരിഷ്കരണത്തിലേക്ക് പോവുക?
അങ്ങനെയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇങ്ങനൊരു പരിഷ്കാരം ആലോചനയിലാണ്, അത് വിദഗ്ധ സമിതിയുടെ പഠനത്തിന് ശേഷമായിരിക്കും, അതിന് പൊതുസമൂഹത്തിന്റെ ആകെ പിന്തുണ വേണം എന്നുള്ളതാണ് മന്ത്രി ആവശ്യപ്പെടുന്നത് ഫേസ്ബുക്കിലൂടെ. നേരത്തെ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വിശദീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പലതരത്തിലുള്ള പരിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ഈ സർക്കാരിന്റെ അവസാന വർഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ വളരെ ഈ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സ്വാഗതം ചെയ്യുന്ന പരിഷ്കാരങ്ങളാണ്. ഇത്തരം ബാക്ക് ബെഞ്ചേഴ്സിനെ മാറ്റുന്നതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ സ്വാഭാവികമായും അത് സ്വാഗതം ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പ്രായോഗികമായി ഇത് എങ്ങനെ നടപ്പിലാക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അത് പഠിക്കാനാണ് ഈ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. പല പരിഷ്കാരങ്ങളിലും ഉള്ളതുപോലുള്ള വിമർശനങ്ങൾ ഒരുപക്ഷെ ഇതിലുണ്ടാകില്ല. സമയമാറ്റത്തിലൊക്കെ പലതരത്തിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ മതസംഘടനകൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും പറയുന്നുണ്ട്. അടുത്ത വർഷം അതിൽ കൂടുതൽ ചർച്ചയൊക്കെ ആകാം എന്നുള്ള നിലപാടാണ് വിദ്യാഭ്യാസ വകുപ്പ് അവരെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ പരിഷ്കരണം എങ്ങനെ നടപ്പിലാക്കുമെന്നത് വിശദമായൊരു പഠനത്തിന് ശേഷമായിരിക്കും. സ്വാഭാവികമായും ഒരു യു ഷേപ്പിൽ ഉൾപ്പെടെ വിദ്യാർത്ഥികളെ ഇരുത്തി പഠിപ്പിക്കുന്ന രീതി അങ്ങനെയൊക്കെ ആണ് ഇതിൻ്റെ ഒരു ആലോചന ഉണ്ടാകുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ സിനിമയിൽ കണ്ടതുപോലെ ഈ എല്ലാ മൂലയിലും ബെഞ്ചിട്ട് ചെയ്യുന്ന രീതി ആയിരിക്കില്ല ഒരുപക്ഷെ ഉണ്ടാവുക.
ശരി വിജിൻ, ഒരു നിമിഷം. ഇപ്പോൾ AKSTU നേതാവ് ജയകൃഷ്ണൻ ടെലിഫോൺ ലൈനിലുണ്ട്.
പക്ഷേ
ശ്രീ ജയകൃഷ്ണൻ, ഈ പിൻബഞ്ച് പരിഷ്കരണത്തെ നിങ്ങളുടെ സംഘടന എങ്ങനെ കാണും?